എൻ്റെ കയ്യിലുള്ള ഈ ഇരുപത് രൂപയിൽ നിന്നാണ് രാവിലെ മുതൽ രാത്രി വരെയുള്ള ഭക്ഷണം ഇതിൽ നിന്നും കഴിക്കാൻ പോകുന്നത്. അതിനിടയിൽ വീട്ടിലെ പണിയും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ അകത്തേക്ക് വന്നപ്പോഴായിരുന്നു മരിച്ചുപോയ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ കണ്ട് ഞാൻ സ്റ്റക്കായി പോയത്. അവസാനം ഇരുപത് രൂപയുടെ ചലഞ്ച് എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. രാവിലെ എണീച്ച് പല്ല് തേച്ച് കാലി കുറ്റിയെടുത്തിട്ട് മൂന്ന് റൗണ്ട് ഷോൾഡറിനും മൂന്ന് റൗണ്ട് ബൈസിപ്സും അവസാനം മൂന്ന് റൗണ്ട് പുഷപ്പും ചെയ്തു. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ഇരുപത് രൂപയായിട്ട് അടുത്തുള്ള ഉസ്മാൻ ചന്റെ പീടിയെ പോയി ആറ് രൂപ കൊടുത്തിട്ട് ഒരു മുട്ട വാങ്ങിച്ചു. ബാക്കി കയ്യിലുള്ളത് പതിനാല് രൂപ. മുട്ട വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു വന്ന് ദോശക്കല്ലിൽ മുട്ട ബുൾസയാക്കി. ഈ ഒരു മുട്ട ബുൾസയിൽ ഏഴ് ഗ്രാം വരെ പ്രോട്ടീൻ നമുക്ക് കിട്ടും. പുറത്തുള്ള മഴ കണ്ടുകൊണ്ടിരുന്നാണ് ബുൾസ കഴിച്ചു തീർത്തത്. അകത്തുള്ള ചുമരിന് വെള്ളം പുറത്തേക്ക് വരുന്നതായി കണ്ടു. ഇനിയിപ്പോൾ ടെറസിന്റെ മുകളിൽ കച്ചറയും വെള്ളം നിൽക്കുന്നുണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന് മുകളിലേക്ക് പോയി നോക്കാം. കൈക്കോട്ടും കൊണ്ട് ടെറസിന്റെ മുകളിൽ കയറിയിട്ട് വെള്ളം വരുന്ന ഭാഗത്ത് മൊത്തം ഒന്ന് ക്ലീനാക്കി. മുകളിൽ നിന്ന് മാവിന്റെ ഇല വീണിട്ട് ഇവിടെ മൊത്തം കച്ചറയായിട്ട് കിടക്കുകയാണ്. ആ കച്ചറ മൊത്തം ക്ലീനാക്കി. തൽക്കാലം വെള്ളം വരുന്ന സൈഡ് മാത്രം ഒരു വശം ക്ലീനാക്കി വെച്ചു. വാട്ടർ ടാങ്കിന്റെ ക്ലീനിങ് പൈപ്പ് തുറന്നിട്ട് അവിടെ നിന്ന് മുഖം കഴുകിയിട്ട് നേരെ താഴേക്ക് വന്നു. ആ സമയത്ത് അയക്കുടിയിലെ രണ്ട് ചങ്ങായിമാർ വന്നിട്ട് ഇതാ ഈ ഒരു ക്ഷണക്കത്ത് എനിക്ക് തന്നു. അയൽവാസിയായ നമ്മുടെ മരിച്ചുപോയ കണ്ണാട്ടന്റെ അടിയന്തിരം പറയാൻ വന്നതായിരുന്നു രണ്ട് സുഹൃത്തുക്കളും. ആ സമയത്ത് ഞാൻ എൻ്റെ അച്ഛനും അമ്മേനെ ഒന്ന് ഓർത്തുപോയി. മുൻപ് എൻ്റെ കൂടെയുള്ള ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എൻ്റെ അമ്മ. വീട്ടിൽ നിന്ന് യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറ പിടിക്കാൻ അമ്മയുണ്ടായിരുന്നു. എല്ലാത്തിലും കട്ട സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അമ്മ. നേരെ ഉച്ചയായതോടെ എനിക്ക് വിശക്കാൻ തുടങ്ങി. അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയി ഏഴ് രൂപയ്ക്ക് ഒരു പൊറോട്ട വാങ്ങിച്ചു. ബാക്കി കയ്യിലുള്ളത് ഏഴ് രൂപ. തിരിച്ച് വീട്ടിലേക്ക് വന്ന് ചൂട് പൊറോട്ട പ്ലേറ്റിലിട്ട് വീടിന്റെ പടിവാതിക്കലിരുന്ന് കഴിച്ചു. കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെയും മഴ. മൂടി പൊതച്ച് കുറച്ച് സമയം കടന്നു. ഉറങ്ങിയെണീച്ച് അലക്കാനുള്ള ഡ്രസ്സെല്ലാം അലക്കിയിട്ടു. കുറച്ച് വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വീഡിയോസും ഇരുന്നും കമിഴ്ന്നും നിവർന്നും എല്ലാം എഡിറ്റ് ചെയ്ത് തീർത്തു. സമയം രാത്രിയായതോടെ പിന്നെയും വിശന്നു. അടുത്തുള്ള പീടികയിലേക്ക് പോയിട്ട് അഞ്ചു രൂപയ്ക്ക് ബിസ്ക്കറ്റും രണ്ട് രൂപയ്ക്ക് മുട്ടായും വാങ്ങി കഴിച്ചു. എന്നിട്ട് ഞാൻ ചലഞ്ച് അങ്ങ് അവസാനിപ്പിച്ചു.